ഗൈസ്, ഊട്ടിയിലെ ഇപ്പൊ സമയം 11 മണി കേട്ടോ. അപ്പൊ ഉള്ള മഞ്ഞ് നോക്കിയേ,
പുരികത്തുമലക്കടാ, അയ്യോ
ഗ്ലൗമൊക്കെ മഞ്ഞ് കിടക്കണം കേട്ടോ.
പുരികത്തുമലൊക്കെ.
അത്രക്ക് തണുപ്പാണ് ഇവിടെ. ഇപ്പൊ ഞങ്ങളുള്ളത് kothagiri റൂട്ടിലാണ്.
കേരളത്തിലെ ഏകദേശം 33 അല്ലെങ്കിൽ 34 ഡിഗ്രി സെൽഷ്യസൊക്കെ ചൂടും ഹ്യൂമിഡിറ്റിയൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു സമയത്താണ് ഞങ്ങൾ ഊട്ടിയിലേക്കുള്ള ഈ ഒരു യാത്ര നടത്തുന്നത്. എസ്പെഷ്യലി ഊട്ടിയിൽ നിന്ന് കോടനാട്ടേക്കുള്ള ഈ ഒരു യാത്ര നടത്തുന്നത്. പക്ഷേ കേരളത്തിൻ്റെ ആ ഒരു കാലാവസ്ഥയുമായിട്ട് നമുക്ക് ഒരിക്കലും തട്ടിച്ച് നോക്കാനോ അല്ലെങ്കിൽ കമ്പയർ ചെയ്യാനോ പറ്റാത്തൊരു കാലാവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഊട്ടിയിൽ ഇന്നുള്ളത്. ചെറിയ ചെറിയ ഇടയ്ക്ക് പെയ്യുന്ന മഴയും അതിൻ്റെ കൂടെയുള്ള ചെറിയ കുഞ്ഞു മഞ്ഞ് വീഴുന്ന ഫോഗും എല്ലാം കൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഊട്ടിയിൽ ഇപ്പോൾ ഉള്ളത്. ഇത് എല്ലാ സമയത്തും ഇങ്ങനെ ഒരു കാലാവസ്ഥ നിലനിൽക്കണമെന്നില്ല. പക്ഷേ ഊട്ടിയിൽ പൊതുവെ ഇങ്ങനെ തന്നെയാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഊട്ടിയിൽ നിന്ന് കോടനാടേക്കുള്ള അല്ലെങ്കിൽ kothagiri വഴി കോടനാടേക്കുള്ള ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത് ഇത് നല്ല ഡെൻസ് ആയിട്ടുള്ള ഫോറസ്റ്റിൻ്റെ ഇടയിലൂടെയാണ് ഈ ഒരു യാത്ര വരുന്നത്. ഊട്ടിയിൽ നിന്ന് നമ്മൾ kothagiri എത്തുന്നത് വരെ തന്നെ നമ്മുടെ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ തേയിലക്കാടുകളും എല്ലാമായിട്ടുള്ള മനോഹരമായിട്ടുള്ള പാതയാണ്. മാത്രമല്ല സഞ്ചാരികൾ അധികമൊന്നും ഓപ്റ്റ് ചെയ്യാത്ത വളരെ കുറച്ച് സഞ്ചാരികൾ മാത്രം കയറി വരുന്നൊരു റൂട്ടാണ് നമ്മുടെ ഈ kothagiri ടു ooty എന്ന് പറയുന്നത്. എസ്പെഷ്യലി കോത്തഗിരിയിൽ നിന്ന് കോടനാടേക്കുള്ള റൂട്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം, നമുക്ക് മരത്തിൻ്റെ ചില്ലകളോ അല്ലെങ്കിൽ മരത്തിൻ്റെ തുഞ്ചൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ അത്ര അധികം തണുപ്പും കോടയാണ് ഈ ഒരു റൂട്ടിൽ പരന്നിട്ടുള്ളതെന്നുള്ളതാണ്. കുറച്ചും കൂടെ വൈകുന്നേരത്തിൻ്റെ സമയമാവുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങി കുറച്ചായ സമയത്തൊന്നും നമുക്ക് തീരെ കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ സൂര്യൻ നന്നായിട്ട് ഉദിച്ചു വന്ന സമയത്താണ് നമുക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള വിഷൻ കിട്ടുന്നത്. ഈ ഒരു സമയത്ത് ഒരു വണ്ടി ഹെഡ്ലൈറ്റ് ഓണാക്കിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു മഞ്ഞിൻ്റെയും അല്ലെങ്കിൽ അവിടുത്തെ ഒരു കോടയുടെ ഒക്കെ ഒരു ശക്തി എന്തായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വരുന്ന കേരളത്തിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാലാവസ്ഥ വരുന്ന ഒരു റൂട്ടാണ് ഊട്ടിയിൽ നിന്ന് കോടനാട്ടേക്കുള്ള റൂട്ടെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം മരത്തിൻ്റെയൊക്കെ ചില്ലകൾ നിങ്ങൾക്ക് വല്ല പ്രേത സിനിമയൊക്കെ കാണുന്ന പോലെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. കാരണം അത്രയേറെ മഞ്ഞ് മൂടിയിട്ടുണ്ട് ഈ ഒരു വഴിയിൽ എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇത് കണ്ടത്. സാധാരണ നമ്മുടെ കേരളത്തിൽ ഇത് നമുക്ക് കിട്ടും, പന നൊങ്ക് നമുക്ക് കിട്ടും. പക്ഷേ കേരളത്തിൽ ലീഗലല്ലാത്തതുകൊണ്ടാണോ അറിയില്ല, പതനി നമുക്ക് കിട്ടാറില്ല. അല്ലെങ്കിൽ ഈ പന ചെത്തിയെടുത്തിട്ടുള്ള അതിൻ്റെ കള്ള് അത് നമുക്ക് കിട്ടാറില്ല. ഇത് നമ്മൾ കിക്കാവുന്ന കള്ളൊന്നുമല്ല കേട്ടോ, ചെത്തിയെടുക്കുന്ന നല്ല മധുരമല്ല, ഒരു തേനിൻ്റെ ടേസ്റ്റ് വരുന്നൊരു സാധനമാണ് ഈ പതനി എന്ന് പറയുന്നത്. ഇത് തമിഴ്നാട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ പോകുന്ന സമയത്ത് നല്ല തണുപ്പുള്ള ഒരു സമയമാണ് ഒന്നാമത്. പിന്നെ ഇതിന് ആൾക്കാർ പറയുന്നൊരു പേര് ഐസാപ്പിൾ എന്നും പറയാറുണ്ട്. തമിഴന്മാരോടൊക്കെ ചോദിച്ചാൽ ഐസാപ്പിൾ എന്നാണ് ഇതിന് പറയാറ്. അപ്പോൾ ഓൾറെഡി അത് തണുപ്പാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഞങ്ങൾ ഇതും കൂടെ കുടിക്കുന്നത്. അണ്ണനോട് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അണ്ണൻ പറഞ്ഞു, ഇത് ഈ റൂട്ട് വഴി ഒരുപാട് സഞ്ചാരികൾ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണമായിട്ടാണ് ഇവർ ഇവിടുന്ന് പൊള്ളാച്ചിന്ന് സാധനം എടുത്തിട്ട് വന്നിട്ടാണ് ഇവരിവിടെ വിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതുവഴി പോകുന്ന മലയാളി സഞ്ചാരികൾ തന്നെയാണ്. അവരാണ് ഇത് ഏറ്റവും കൂടുതൽ വാങ്ങിച്ച് കുടിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ ഇത് അവൈലബിൾ അല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇത് ഇങ്ങനെ നമ്മൾ മലയാളികൾ കൂടുതൽ ഇത് വാങ്ങിച്ച് കുടിക്കാനുള്ള റീസൺ. kothagiri ടൗണിൽ നിന്ന് കോയമ്പത്തൂർ റൂട്ടിന് കുറച്ചുകൂടെ താഴോട്ട് പോയിട്ട് ലെഫ്റ്റ് എടുത്ത് പോയാലാണ് നമുക്ക് കോടനാടേക്ക് പോകാൻ പറ്റുന്നത്. kothagiri ഇൽ നിന്ന് കോടനാട്ടേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് 15 കിലോമീറ്ററാണ്. അപ്പോൾ ഇത് ശരിക്ക് വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ അല്ലെങ്കിൽ നീലഗിരി ഹിൽസിൻ്റെയൊക്കെ വെസ്റ്റേൺ എൻഡാണ് ഈ kodanad view point എന്ന് പറയുന്നത്. അങ്ങനെ അവസാനം ഞങ്ങൾ kodanad വ്യൂ പോയിന്റിലേക്ക് എത്തി. kodanad വ്യൂ പോയിൻറ്റിൻ്റെ ഒരു മുദ്രയാണ് കേട്ടോ ഈ ഒരു മരം എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ എൻഡ് എന്ന് പറയുന്നത്. ഈ മരത്തിനിങ്ങനെ ചുറ്റി KSRTC bus, sorry KSRTC അല്ല, TNSTC bus വന്ന് നിർത്തും. ഇവിടെയാണ് വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ അല്ലെങ്കിൽ നീലഗിരി ഹിൽസിൻ്റെയൊക്കെ ഒരു വെസ്റ്റേൺ എൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എത്തുന്നതിന് മുന്നേ റോഡ് സൈഡിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് എത്താൻ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണാനുള്ളത് ഒരു ചെറിയ ഒരു കുറച്ച് കടകളൊക്കെയുള്ള ഒരു വാച്ച് ടവർ പോലെയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറിയാലാണ് നമുക്ക് മോയാർ റിവറും അതേപോലെ തന്നെ ഈ ഒരു വാലിയൊക്കെ നമുക്ക് നന്നായിട്ട് കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റുന്നത്. അപ്പോൾ കർണാടകയുടെയൊക്കെ ചില ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ ഒരു സമയത്ത് ഇങ്ങനൊരു ക്ലൈമറ്റിൽ നമുക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. മാത്രമല്ല ആ ഒരു ക്ലിഫിൽ നിന്ന്, ആ ഒരു കൊക്കയുടെ താഴെ നിന്ന് നല്ല തണുത്ത കാറ്റ് ഈ ഒരു കോടയോട് കൂടെ ഇങ്ങോട്ടേക്ക് അടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ തണുത്ത് നമ്മൾ മരവിച്ച് പോകും, അത്ര അധികം തണുപ്പുണ്ട്. മാത്രമല്ല ഇവിടെ വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, അതിനകത്ത് നമ്മൾ ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ ഒന്നും നമ്മൾ ബാഗിൽ വെക്കാൻ പറ്റില്ല. കുരങ്ങന്മാരുടെ ഭയങ്കര ശല്യമുണ്ട് ഇവിടെ. ഞാൻ എൻ്റെ ബാഗിൻ്റെ സൈഡിൽ ഞാനൊരു ആപ്പിൾ വെച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ബാഗെല്ലാം കടിച്ച് പറിച്ച് കീറി ആ ആപ്പിൾ എടുത്തുകൊണ്ട് പോയി കുരങ്ങന്മാർ. ഇതാണ് നേരത്തെ പറഞ്ഞ ബസ് സർവീസ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ബസ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് ടൈം ഗ്യാപ്പിലൊന്നുമല്ല, അത്യാവശ്യം ബസ്സുകൾ വന്ന് പോകുന്നൊരു പ്ലേസ് കൂടെയാണ് ഈ kodanad എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങിപ്പോവാം. അപ്പോൾ താഴോട്ട് ഇറങ്ങിപ്പോയാൽ അവിടെ നമുക്ക് കുറച്ചിരിക്കാനൊക്കെയുള്ളൊരു സെറ്റപ്പും എല്ലാം ഉണ്ട്. ഇതും ഒരു മലയുടെ ക്ലിഫിലാണ് ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ താഴേക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു കുഞ്ഞു വാച്ച് ടവർ ഈ മലയുടെ അറ്റത്തോട്ട് വക്കിലോട്ടങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അത് ഗ്ലാസ് ബ്രിഡ്ജ് പോലെയൊന്നുമല്ല, നമുക്ക് സാധാരണ സിമെൻറ്റ് ഇട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു വാച്ച് ടവറാണ്.
അപ്പോൾ അവിടെ നിന്നും നമുക്ക് കാഴ്ചകൾ ആസ്വദിക്കാം എന്നുള്ളതാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അത്യാവശ്യം നല്ല ക്ലീനായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്ലാസ്റ്റിക്കോ അലമ്പ് സാധനങ്ങളൊന്നും എവിടെയും വലിച്ചെറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഭയങ്കര ക്രൗഡ് ആഗ്രഹിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിറ്റിയുടെയൊക്കെ ആ ഒരു റഷ്നെസ് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് മാറിയിട്ട് കുറച്ച് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ഇരിക്കണം, സ്ഥലങ്ങൾ കാണണം, എൻജോയ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന സ്പോട്ടാണ് kodanad എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടു, അവിടെയൊക്കെ കറങ്ങി. ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. നിങ്ങൾ ഇവിടെ വരുന്നതിന് മറ്റൊരു റീസൺ കൂടെയുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഞങ്ങൾ സാധാരണയായിട്ട് ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു കുഞ്ഞു തട്ടുകടയുണ്ട്, ഒരു അക്കയുടെ തട്ടുകടയാണ്. പക്ഷേ അക്ക ശരിക്ക് മലയാളിയാണെന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ മുന്നേ വന്ന സമയത്ത് അക്കേനെ പരിചയപ്പെട്ടതാണ്. പക്ഷേ ഈ കടയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ കടക്കകത്തിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ കിട്ടുക. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കടക്കകത്തൂടെയൊക്കെ ഇങ്ങനെ കോടമഞ്ഞ് കയറി ഇറങ്ങി പോകും, നമ്മുടെ ചായയിലൊക്കെ ഇങ്ങനെ തഴുകി തലോടി പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു കിന്ന സ്പോട്ടാണ് ഈ ഒരു കട. ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതും കൂടെ ഇങ്ങോട്ട് വരുന്ന ഒരു ഉദ്ദേശം കൂടിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.